കണ്ടാലും കണ്ടാലും മതിവരാത്ത കടലിൻ്റെ കാഴ്ചകൾ തേടിയായിരുന്നു ഇന്നത്തെ യാത്ര ചെറായി ബീച്ചിലേക്ക്. മഴക്കാലവും ഓഫ് സീസണും അവധിയല്ലാത്തതും തീരത്തെ തിരക്ക് തീരെ കുറവായിരുന്നു. അവിടെ ഞങ്ങളെ കാത്ത് കാറ്റാടി മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. കൽപ്പടവുകൾ കയറി കടലിൻ്റെ ആദ്യ കാഴ്ചയിലേക്ക്. തീരത്ത് തിരക്ക് കുറവായിരുന്നുവെങ്കിലും കടൽ അത്യാവശ്യം പ്രക്ഷുബ്ധമായിരുന്നു. ഈ വശത്ത് ബീച്ച് തീരെ ഇല്ലേതായി എന്ന് തന്നെ പറയാം. ഈ കൽക്കെട്ടുകളിൽ മുകളിലിരുന്നാണ് ഇവിടെ ബീച്ച് കാണാൻ പറ്റുന്നത്. ആ കല്ലുകൾക്ക് മുകളിൽ പച്ച നിറത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നത് പായലാണ്. നല്ല ഭംഗിയാണ് അവിടെ അത് കാണാൻ. രണ്ടു വശങ്ങളിലും അങ്ങ് ദൂരെ വരെ ആ പച്ച പായലുകൾ നിരന്നിരുന്നു. കടലിനോട് ചേർന്ന കൽക്കെട്ടുകൾക്ക് എതിർവശത്ത് ഇതാണ് കാഴ്ച. എത്ര നേരം വേണമെങ്കിലും സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലം. ഒരു കട്ടൻ കാപ്പി കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോയി. ഇപ്പോൾ സമയം വൈകിട്ട് ഏറെക്കുറെ അഞ്ചു മണിയോടടുത്തിരുന്നു. മഴക്കാരും മേഘങ്ങളും കാരണം വെയിൽ തീരെ കുറവായിരുന്നു. താഴെ വീഴാതെ നടക്കാൻ അറിയുമെങ്കിൽ ഈ കൽക്കെട്ടുകളിലൂടെയുള്ള യാത്ര രസകരമാണ്. നേരം വൈകുന്തോറും കടലിലെ വെളിച്ചം കുറഞ്ഞു കുറഞ്ഞു വന്നു. കടലായാലും ആനയായാലും ഇപ്പോൾ പുതിയതായി വന്ന ജെ സി ബി ആയാലും എത്ര നേരം വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. അതിനിടയിൽ ചായ കുടിക്കുവാനായി ബീച്ചിനോട് ചേർന്ന കാറ്റാടി റെസ്റ്റോറൻറ്റിലേക്ക് എത്തി. അവിടെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ലഭ്യമായിരുന്നു. നേരം ഇരുട്ടിയപ്പോൾ വീണ്ടും ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ച് എന്ന് പറയാനാകില്ലെങ്കിലും ഈ കൽക്കെട്ടുകൾക്ക് മുകളിലൂടെയുള്ള കടലിൻ്റെ കാഴ്ച അതീവ മനോഹരമാണ്. ആകാശം നിറയെ കാർമേഘവും. ഇവിടെ കുറച്ച് നീങ്ങിയാൽ അത്യാവശ്യക്കാർക്ക് ഇറങ്ങിക്കുളിക്കാൻ പാകത്തിന് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അവിടെ വേണമെങ്കിൽ ഒരു ചെറിയ ബീച്ച് എന്ന് പറയാം. കടൽ പ്രക്ഷുബ്ധമായതിനാൽ ഇവിടെ ഇറങ്ങിക്കുളിക്കുന്നത് അത്ര നല്ലതല്ല. വെളിച്ചം തീരെ കുറഞ്ഞു വരുമ്പോൾ കടൽ അതിൻ്റെ മറ്റൊരു ഭംഗിയിലേക്ക് മാറിയിരുന്നു. സാധാരണ നമ്മളെല്ലാം ബീച്ചിൽ ചിലവഴിക്കുന്നത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ മാത്രമാണ്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കടലിൻ്റെ ഭാവങ്ങളും നിറങ്ങളും മാറി മാറി വരുന്നുണ്ടായിരുന്നു.
നേരം ഇരുട്ടി തുടങ്ങിയിട്ടും അപ്പോഴും നാളത്തേക്കുള്ള വലകൾ തയ്യാറാക്കുന്നവരും കഴിഞ്ഞ ദിവസത്തെ വലകൾ വൃത്തിയാക്കുന്നവരും അവിടെ ഉണ്ടായിരുന്നു. കുറച്ചു നേരം അവരോടൊപ്പം കാഴ്ചകൾ കണ്ടുകൂടി. കടപ്പുറത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒറ്റയ്ക്കും കൂട്ടായും ഇത്തരം വലകൾ വൃത്തിയാക്കുന്നവരുടെ കൂട്ടങ്ങളുണ്ടായിരുന്നു. മീൻപിടുത്തക്കാർ മാത്രമല്ല, കടൽ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാത്ത മറ്റു പലരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്നെപ്പോലെ കടൽ കാറ്റേറ്റ് കിടക്കുന്ന ഒരു വഞ്ചിയും അവിടെ കണ്ടു. ചെറുതും വലുതുമായ ഒട്ടേറെ റിസോർട്ടുകളുണ്ട് ചെറായിയിൽ, ഏതു തരക്കാർക്ക് പറ്റിയതും. തിരികെ നടന്ന ഞങ്ങളെ അതിഭീകര കാറ്റാണ് വരവേറ്റത്. തെങ്ങിൻ തലപ്പുകൾ ആടി ഉലയുന്നുണ്ടായിരുന്നു. ഇത്ര ശക്തമായ കാറ്റ് അടുത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അധികം വൈകാതെ കാറ്റ് ശാന്തമായപ്പോൾ ഞാൻ നടപ്പ് തുടർന്നു. പകൽ മുഴുവൻ നല്ല തിരക്കും ബ്ലോക്കുമുള്ള വഴികളാണ് ഇപ്പോൾ എത്ര ശാന്തമാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ എൻ്റെ മൊബൈലുമായി ഇറങ്ങി. അപ്പോഴും റോഡിൽ തിരക്കായിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും കല്ലുകൾ കയറി കടലിൻ്റെ കാഴ്ചകളിലേക്ക്. അവിടെ എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം രാവിലെ തന്നെ എൻ്റെ കൂടെ കൂടിയതാണ്. എന്നെ തിരിച്ച് ഹോട്ടലിൽ എത്തിച്ചേ അടങ്ങൂ എന്നുള്ള വാശിയിലാണ്. അങ്ങനെ നടന്ന് നടന്ന് ഞാൻ മുനമ്പം ഹാർബറിനടുത്ത ചെറിയ ബീച്ച് പോലെയുള്ള ഇടത്തെത്തി. അവിടെ നല്ല വൃത്തിയായി പരിപാലിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ പാർക്കും കാര്യങ്ങളെല്ലാമായി.
ബീച്ചിലിരുന്നായാലും കടൽ തീരത്തെ കൽക്കെട്ടുകൾക്ക് മുകളിലിരുന്നായാലും കടലിൻ്റെ കാഴ്ച അതൊന്നു വേറെ തന്നെ. കടലിൻ്റെ ഭംഗി എപ്പോഴും ഒരുപടി കൂടുതലാണ് ഈ കാറ്റാടി മരങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള കടൽ. ഞാനും എൻ്റെ പുതിയ സുഹൃത്തും കാഴ്ചകൾ കണ്ടുകൊണ്ട് നടപ്പ് തുടർന്നു. അവിടെ മീൻ പിടിക്കുന്ന വലക്കാരനൊപ്പം ഞാനും കൂടി. അദ്ദേഹം വലയെറിഞ്ഞ് തിരിച്ച് വല തടുത്തുകൂട്ടി. പക്ഷെ കരയിലെത്തി വല കുടഞ്ഞപ്പോൾ അദ്ദേഹത്തെ പോലെ ഞാനും നിരാശനായി. ഒന്നും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം ഒറ്റയ്ക്ക് മീൻപിടുത്തത്തിന് ഉപയോഗിച്ച ബോട്ട് കരയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. എൻ്റെ കൂട്ടുകാരനും സഹായത്തിനുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ കൂട്ടുകാരൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങളെ വളഞ്ഞു. എൻ്റെ ധൈര്യത്തിലാവണം അവൾ അവരെയെല്ലാം വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറേശ്ശെ പേടി തോന്നി തുടങ്ങി.
എന്നോട് ചോദിക്കും, എന്താണ് വല്ലോണ്ടാ പറയാ ആരോടെ പോയിട്ട്.
ബീച്ചിനടുത്ത ചെറിയ ചായക്കടയിൽ നിന്ന് നല്ല ചുടു ചായയും കുടിച്ച് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. മുനമ്പം ഹാർബറിലേക്ക് കടലിൽ നിന്ന് മീനുമായി വരുന്ന ബോട്ടുകളാണിവ.
ഹോട്ടൽ മുറിയിലിരുന്ന് വീണ്ടും കുറച്ചു നേരം കൂടി കടൽ കാഴ്ചകൾ കണ്ണിലേക്ക് ആവാഹിച്ച് ഞാൻ അവിടെ ഇരുന്നു.